മീഡിയയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പുതിയ സീരിയലായ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഒരു ക്ഷേത്രം കാണിക്കുന്നു. ക്ഷേത്രത്തിന് മുമ്പിൽ കുറേ പത്രക്കാരും അവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അവിടെ നടന്നുറക്കുന്ന സമയത്ത് അവിടുത്തെ മണിമാല എടുത്ത് നമ്മുടെ കൊട്ടാരത്തിൽ കൊണ്ടുചെന്ന് പൂജ ചെയ്ത് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. അത് ചെയ്യേണ്ടത് ഒരു കല്യാണി എന്നൊരു പെൺകുട്ടിയാണ്. ആ കുട്ടിയാണ് ആ നിലവറ തുറക്കുന്നതും ആ കുട്ടിക്ക് മാത്രമേ അത് തുറന്ന് അതെടുത്ത് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഈ കൊട്ടാരത്തിൽ പൂജയൊക്കെ നടക്കുന്നു. പൂജ നടക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും ചോദിക്കുന്നു, ആ കല്യാണി ഇതുവരെ എത്തിയില്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ കല്യാണിയുടെ അച്ഛൻ പറയും, അവൾ പൂക്കളെടുക്കാൻ ചിന്നു എന്നാണ് അവളുടെ വിളിപ്പേര്. അപ്പോൾ ചിന്നു പൂക്കളെടുക്കാൻ പോയിരിക്കുകയാണ്, പൂക്കളെടുത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പറയുന്നു. അങ്ങനെ കല്യാണിയെ കാണിക്കുന്നു. കല്യാണിയെ കാണിക്കുന്നത് ഒരു പാട്ട് വെച്ചാണ്. മാരിക്കൂടിനുള്ളിൽ നിന്നുള്ള പാട്ട് തുടങ്ങുന്ന ഒരു സീൻ വെച്ചാണ് കല്യാണിയെ ഈ സീരിയലിൽ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. അങ്ങനെ ആ പാട്ട് തീരുന്ന സമയത്ത് പിന്നീട് നമ്മുടെ കല്യാണി കുറേ ചെമ്പരത്തി പൂക്കളുമായി സ്കൂട്ടറിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് വരികയാണ്. അപ്പോഴാണ് ഒരു കുട്ടി വഴിയിൽ നിന്ന് ചിന്നു ചേച്ചി, ചിന്നു ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൾ ചോദിക്കുക എന്താണെന്ന് ചോദിക്കുക. എന്റെ ബസ് പോയി ചേച്ചി, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ പറയും എനിക്ക് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല, കൊട്ടാരത്തിൽ പൂജ നടക്കുക, പൂജ ചെയ്യാൻ സമയമായി എന്ന് പറയും. അപ്പോൾ ആ കുട്ടി പറയും ഒരു മനുഷ്യനെ സഹായിക്കാതെ പൂജ ചെയ്തിട്ട് എന്ത് കാര്യം എന്ന് പറയും. എന്നാൽ അപ്പോൾ അവൾക്ക് പെട്ടെന്നൊരു ബോധോദയം വരും. അങ്ങനെ തിരിഞ്ഞ് നിന്ന് ബാ പോകാമെന്ന് പറയും. അങ്ങനെ ആ കുട്ടിയെയും കൊണ്ട് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ വേറൊരു വീടും കൂടെ കാണിക്കുകയാണ്. ആ വീട്ടിൽ വേലക്കാരി ചായ ഉണ്ടാക്കുന്നു. ചായ ഉണ്ടാക്കി അവിടുത്തെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ ഷുഗർ ഉള്ളതായതുകൊണ്ട് അമ്മയോട് പറയും ഷുഗർ ഇല്ലാത്ത എടുക്കാൻ പറയും. പിന്നീട് അവിടെ ആണെങ്കിൽ അവിടുത്തെ തമ്പുരാട്ടിയാണെങ്കിൽ ഒരുങ്ങുകയാണ്, നന്നായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ അവിടെ ഒരു റോബോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ റോബോട്ടാണെങ്കിൽ തമ്പുരാട്ടി ഓരോ മാലയിടുമ്പോൾ സൗന്ദര്യം കുറച്ചും കൂടെ മേഡത്തിന് കൂടിയെന്നൊക്കെ പറയും. അങ്ങനെ അപ്പം മേഡത്തിന്റെ അടുത്ത് ചായ കൊണ്ടുവയ്ക്കുകയാണ്. ചായ കൊണ്ടുവെക്കുന്ന സമയത്ത് അവിടെ വെച്ചേക്കാൻ പറയും. അപ്പം അവർ പുള്ളിക്കാരി പറയും, അല്ല മേഡത്തിന് പിന്നെ വേണമെങ്കിൽ തരാമെന്ന് പറയും. അപ്പം പറയും നിന്നോടല്ലേ പറഞ്ഞത് അവിടെ വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ദേഷ്യപ്പെടും. പിന്നീട് നമ്മുടെ ചായ അവരുടെ ഭർത്താവായ പുള്ളിക്കാരന് കൊണ്ടു കൊടുക്കുക. ആ പുള്ളിക്കാരനാണെങ്കിൽ അവിടെ ഇങ്ങനെ ജയറാം എന്നാണ് പുള്ളിയുടെ പേര്. അപ്പം ജയറാം ഇങ്ങനെ ചെടികളും പൂക്കളൊക്കെ നോക്കി ഭയങ്കര സൂക്ഷിക്കുന്ന ഒരാളാണ്. അങ്ങനെ ആ ചായ വെക്കുന്ന അവിടെ ഒരു പൂവും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ആ പുള്ളിക്കാരി അതെടുത്ത് തലയിൽ വെക്കുക. എന്നിട്ട് ചായ അവിടെ വെച്ചിട്ട് പോകും. പിന്നീട് വീണ്ടും നമ്മുടെ കൊട്ടാരമാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിന്നു എത്തുകയാണ്. ചിന്നുവായ കല്യാണി എത്തുകയാണ്. അവിടെ എല്ലാവരും പൂക്കൾ ഒരുക്കുന്ന കാണുന്നു. അപ്പോൾ അവർ ഒരുക്കുന്നതൊന്നും ശരിയാകില്ലെന്ന് കല്യാണി പറയുന്നു. അങ്ങനെ കല്യാണി തന്നെ എല്ലാം ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് തമ്പുരാന്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ തമ്പുരാൻ ചോദിക്കുന്നു, വന്നോ, എവിടെയായിരുന്നു ചോദിക്കുന്നു. അപ്പോൾ അവളിങ്ങനെ ഒരു കഥ പറയാൻ തുടങ്ങും. അപ്പോൾ പറയും, ഓ ഒന്നും പറയണ്ട, വേഷം മാറിയിട്ട് പെട്ടെന്ന് വാ, തമ്പുരാട്ടിയുടെ അടുത്ത് പോയി. അപ്പോൾ നമ്മുടെ കല്യാണി പറയും, ഞാൻ എന്റെ തമ്പുരാട്ടിയുടെ അടുത്ത് പോയി സോപ്പിടട്ടെ എന്ന് പറയും. അങ്ങനെ തമ്പുരാട്ടിയുടെ അടുത്ത് ചെന്നിട്ട് തമ്പുരാട്ടിക്കുട്ടീന്നൊക്കെ വിളിക്കുക. അപ്പോൾ തമ്പുരാട്ടി പിണങ്ങിയിരിക്കുക. അപ്പോൾ പിണങ്ങിയിരിക്കുകയാണോന്ന് ചോദിക്കും. അപ്പോൾ തമ്പുരാട്ടി ഇത്രയും നേരം എവിടെയായിരുന്നു പറയും. എന്നോട് മിണ്ടണ്ടെന്ന് പറയും. അപ്പം നമുക്ക് ഒരുങ്ങണ്ടേന്ന് ചോദിക്കും. അങ്ങനെ തമ്പുരാട്ടിയെ മാലയും വളയും എല്ലാം അണിയിച്ചൊരുക്കുകയാണ്. അങ്ങനെ കയ്യിൽ മോതിരമൊക്കെ ഇടുന്ന സമയത്ത് ഒരു മോതിരത്തിന്റെ പേര് പറയുന്നു. അതെൻ്റെ ചേച്ചിക്ക് കൊടുക്കണ്ടായിരുന്നു, തമ്പുരാട്ടിയുടെ കയ്യിലിരിക്കുന്നതായിരുന്നു ഭംഗി എന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മുടെ കല്യാണിയുടെ ചേച്ചിയാണെങ്കിൽ ഒരു ഭയങ്കര പത്രാസുകാരിയാണ്. അപ്പോൾ അവളിങ്ങനെ ബ്യൂട്ടി പാർലറിൽ ഇങ്ങനെ ഒരുങ്ങിയാണ്. അപ്പോൾ ഒരുങ്ങുന്ന സമയത്ത് അവിടുത്തെ ബ്യൂട്ടീഷ്യൻ്റെ കൈ അറിയാതെ ഈ കയ്യിൽ മറ്റേ മോതിരത്തിൽ ഒരു നെയിൽ പോളിഷ് കണ്ടു. പിന്നെ അവരെ വഴക്കൊക്കെ പറയും. അങ്ങനെ ഭയങ്കര പ്രശ്നമാക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ കല്യാണി തന്നെയാണ്. ചിന്നു എന്നാണല്ലോ വിളിപ്പേര്. അപ്പോൾ കല്യാണി ഒരുങ്ങി അടിപൊളിയായി ഈ മണിമാല എടുക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അതീവ സുന്ദരിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ വാതിൽ തുറന്ന് അകത്ത് നിന്ന് പ്രാർത്ഥിച്ച് ആ പെട്ടി തുറന്ന് ആഭരണ പെട്ടി എടുത്ത് മണിമാലയും എടുത്ത് നേരെ നമ്മുടെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ കൊട്ടാരത്തിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര വാദ്യഘോഷങ്ങളോട് ആഘോഷത്തോടു കൂടിയാണ് അവിടത്തേക്ക് എത്തിക്കുന്നത്. അങ്ങനെ അത് അവിടെ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തമ്പുരാൻ പറയും ശരിക്കും രാജകുമാരി ആയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ കല്യാണി പറയും അയ്യോ ഞാൻ പാവം ശിവദാസിൻ്റെ മകളാണെന്ന് പറയും. ഇതേ സമയത്ത് ലക്ഷ്മി ബ്യൂട്ടി പാർലറിൽ അവർ 12,000 സംതിങ് എങ്ങാണ്ട് എമൗണ്ട് ആയെന്ന് പറയും. അപ്പം ലക്ഷ്മി അകത്ത് തൻ്റെ ബാലൻസ് നോക്കുമ്പോൾ അതിൽ പൈസയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കല്യാണിയെ വിളിക്കും. കല്യാണിയെ വിളിച്ചിട്ട് കള്ളം പറയും, എനിക്ക് ഹോസ്റ്റൽ ഫീസ് അടയ്ക്കണം, എനിക്ക് എത്രയും പെട്ടെന്ന് 13,000 രൂപ വേണമെന്ന് പറയും. അപ്പോൾ കല്യാണി പറയും അയ്യോ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ കല്യാണി എന്ത് ചെയ്യും, ഈ സമയത്ത് തന്നെ ഈ കല്യാണി ഫോൺ എടുക്കാതെ നിൽക്കുന്ന സമയത്താണ് ഈ കുറേ പത്രക്കാരൊക്കെ വരുന്ന. അമ്മ തമ്പുരാൻ പത്രക്കാരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പോൾ പറയും ഈ നാഗത്തിനെയും മണിമാലയെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടത് അത് കല്യാണിക്കാണ് കൂടുതൽ അറിയുള്ളൂ, കല്യാണിയോട് ചോദിച്ചോളാൻ പറയും. അപ്പോഴാണ് കല്യാണിക്ക് വീണ്ടും ഫോൺ വരുന്നത്. അപ്പോൾ പറയും നീ എവിടെയാണെന്ന് ചോദിക്കും, എനിക്ക് പൈസ വേണമെന്ന് പറയും. അങ്ങനെ കല്യാണി പണമൊക്കെ ബാങ്കിൽ പോയി ഇട്ട് കൊടുക്കും. ബാങ്കിൽ പോയി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും സ്നേഹത്തോട് വിളിക്കുമ്പോൾ ഈ ലക്ഷ്മി ഫോണൊന്നും എടുക്കത്തില്ല. അപ്പോൾ അവിടുത്തെ ബ്യൂട്ടി പാർലറായിരിക്കും മേഡം എവിടുന്നാന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന ഒരു ഇതിങ്ങനെ കാണിക്കും. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരാളെയാണ് കാണിക്കുന്നത്, പേരൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആ മറ്റേ മേഡത്തിൻ്റെ കൂടെ ഫോൺ വരികയാണ്. അപ്പോൾ പറയും അമ്മ ഞാൻ വരുന്നുണ്ട്, അമ്മ പറയും കാത്തിരിക്കുകയെന്ന് പറയും. പിന്നെ അപ്പോൾ ഇതും ചെയ്തുകൊണ്ട് താഴെ ഇറങ്ങുന്ന സമയത്ത് ഈ റോബർട്ട് താഴേക്ക് വരുമ്പോൾ സമയത്ത് മേഡം വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവരും റെഡി ആയിരുന്നോളാൻ പറയും. ആ സമയത്ത് വേലക്കാരി അമ്മയൊക്കെ ചാടി എഴുന്നേൽക്കും. എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ വേലക്കാരിയുടെ അടുത്തെത്തുമ്പോൾ പുള്ളിയുടെ തലയിലൊരു പൂ ഇരിപ്പുണ്ടല്ലോ, അത് മറ്റേ പുള്ളിക്കാരൻ കൊടുത്തതാണെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത് കൈ നീട്ടും, എന്താ നിനക്ക് മനസ്സിലായെന്ന് ചോദിക്കും. അങ്ങനെ ആ പൂ മേടിച്ച് ചവിട്ടി ഞെരക്കി താഴേക്കിടും. ഈ സമയത്താണ് തൻ്റെ മകൻ വരുന്നത് കാണുന്നത്. അങ്ങനെ അച്ഛനെ കാണുമ്പോൾ നമ്മുടെ മകൻ ചോദിക്കും അച്ഛൻ എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ പുള്ളിക്കാരി പറയും അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ മുഖം അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. അങ്ങനെ അമ്മയെ കെട്ടിപ്പിടിക്കും.
അപ്പോൾ പറയും, എന്റെ മൂത്ത മകൻ പൈലറ്റ്, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് അവൻ ചോദിക്കും, മഹി എവിടെയെന്ന് ചോദിക്കും. ആ ഊരുതണ്ടി എവിടെയാണെന്ന് ആർക്കറിയാം എന്ന് പറയും. ഇതേ സമയത്ത് നമ്മുടെ മഹി എന്ന് പറയുന്നത് പാടത്ത് കൃഷിക്കാരുടെ നടുവിൽ പണിയെടുത്തും അവരോട് കളിച്ചും ചിരിച്ചും അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ നടക്കുകയാണ്. പിന്നീട് നമ്മുടെ കൊട്ടാരത്തിലേക്ക് വീണ്ടും ഒരു അതിഥി എത്തുകയാണ്. നരേന്ദ്രൻ എന്ന വ്യക്തിയാണ്. നരേന്ദ്രൻ വെറും ഫ്രോഡാണ്. നരേന്ദ്രനാണ് ശരിക്കും അവിടുത്തെ ഏറ്റവും വലിയ ഇതാണെന്ന് കല്യാണിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കല്യാണി ഇതൊക്കെ കണ്ട് നിൽക്കുകയാണ് നിൽക്കുന്നത്. അപ്പം ഈ നരേന്ദ്രൻ ചെന്ന് തമ്പുരാട്ടിയോടും തമ്പുരാനോടും കുശലാന്വേഷണമൊക്കെ നടക്കുന്നു. ഇതേ സമയത്ത് മഹി വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ വീണ്ടും ഈ മണിമാല വീണ്ടും പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മണിമാല കല്യാണി എടുത്തുകൊണ്ട് വരുന്നു. പൂജാകർമ്മങ്ങൾ നടക്കുന്നു. അങ്ങനെ രാത്രിയായി പൂജയുടെ മുഹൂർത്തം. അങ്ങനെ തമ്പുരാട്ടിയുടെ അണിയിക്കുന്നു. അങ്ങനെ മഞ്ഞളൊക്കെ എടുത്ത് കല്യാണി തമ്പുരാട്ടിയുടെയും തമ്പുരാന്റെയും ദേഹത്ത് തേക്കുന്നു. ഇതേ സമയത്ത് നരേന്ദ്രൻ പുതിയ തന്ത്രങ്ങളുമായി മെടയുകയാണ്. കാരണം ഈ മണിമാല എങ്ങനെയും കൈക്കലാക്കണം, അതാണ് നരേന്ദ്രന്റെ ആവശ്യം. പിന്നീട് ഈ നരേന്ദ്രൻ പുറത്തിരുന്ന് എന്തോ തീ പോലത്തെ എന്തോ ഇത് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അകത്ത് പൂജ ചെയ്യുന്ന സമയത്ത് ഈ തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയും ദേഹത്തേക്ക് തീ ആടിപ്പിടിക്കും. അങ്ങനെ ഇത് കെടുത്താൻ വേണ്ടിയിട്ട് കല്യാണി ശ്രമിക്കും, പക്ഷേ പറ്റത്തില്ല. അങ്ങനെ നരേന്ദ്രൻ പെട്ടെന്ന് അകത്തേക്ക് വരും. നരേന്ദ്രൻ പറയും, നിങ്ങൾ അവരെ കൊന്നല്ലേ സ്വത്തിന് വേണ്ടി എന്ന് പറയും. ഇവരെ മൂന്നേയും പിടിച്ച് അകത്തിട്ട് പോലീസിനെ വിളിക്കണമെന്ന് പറയും എത്രയും പെട്ടെന്ന് തന്നെ. അങ്ങനെ അപ്പോൾ നമ്മുടെ മണിമാല പറയും, എന്തൊക്കെയാ ഈ നമ്മുടെ കല്യാണി പറയും, എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്, ഞങ്ങൾ ചെയ്തെന്നോന്ന് പറയും. ഇല്ല എന്ന് പറയും. അങ്ങനെ ഇതേ സമയത്ത് ഇവരെ ഇങ്ങനെ പൂട്ടിയിടുന്ന സമയത്ത് ശിവദാസൻ പറയും, മക്കളെ നിങ്ങൾ എവിടെയെങ്കിലും രക്ഷപ്പെടും. അങ്ങനെ അവൾ അമ്മയും കൊണ്ട് രാത്രി ഇറങ്ങി ഓടുകയാണ്. പല വഴികളിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഓടി ഈ മണിമാലയുമായിട്ട് രക്ഷപ്പെടുകയാണ്. പക്ഷേ അവർ രക്ഷപ്പെട്ട് ചെല്ലുന്നത് വേറെ ആരുടെടുത്തുമല്ല, നമ്മുടെ മഹിയുടെ കാറിന്റെ മുമ്പിലേക്ക് ചെന്ന് വീഴും. അങ്ങനെ മഹി നമ്മുടെ കല്യാണിയെ രക്ഷിക്കുകയാണ്. പക്ഷേ ഈ മണിമാല ആഗ്രഹിക്കുന്ന വീട്ടിലേക്ക് തന്നെ നമ്മുടെ കല്യാണി ചെല്ലുകയാണ്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.